നമസ്കാരം. vadakkancherryയിലെ സംഘർഷ കേസിൽ അറസ്റ്റിലായ കെ.എസ്.യു. നേതാക്കളെ കറുത്ത മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയതിന് ഷോക്കോസ് നോട്ടീസ് ലഭിച്ച vadakkancherry സിഐ ഷാജഹാനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ SI ആയിരിക്കുന്ന കാലത്ത് 2017 നവംബറിൽ കസ്റ്റഡിയിലെടുത്ത ബിജെപി പ്രവർത്തകനെ മർദ്ദിച്ച് അവശനാക്കിയതിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് വിമർശനമുയർന്നത്. ഈ കേസിൽ നിന്ന് ഊരിപ്പോരുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപയാണ് ബിജെപി പ്രവർത്തകന് അന്ന് SI ആയിരുന്ന ഷാജഹാനും കൂടെ പ്രതികളായിരുന്ന പോലീസുകാരും നൽകിയതെന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ വിമർശിക്കുന്നു. ഒരു സാധാ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തിരുന്ന ഷാജഹാനും CPI ജോലി ചെയ്തിരുന്ന മറ്റുദ്യോഗസ്ഥർക്കും വേണ്ടി 10 ലക്ഷം രൂപ പ്രമുഖ മദ്യ വ്യവസായിയാണ് കൊടുത്തതെന്ന് പറയപ്പെടുന്നു. എന്ത് താല്പര്യത്തിന്റെ പേരിലാണ് പോലീസിന് വേണ്ടി വ്യവസായി പണം മുടക്കുന്നത്? ഒരു സാധാ SIക്കും പോലീസുകാർക്കും വേണ്ടി വ്യവസായികൾ പണം മുടക്കുമോ എന്നും കുറിപ്പിൽ ചോദിക്കുന്നു. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Vadakkancherry CI Shah Jahan Kunnamkulam police സ്റ്റേഷനിൽ SI ആയിരിക്കുന്ന കാലത്ത് 2017 നവംബറിൽ കസ്റ്റഡിയിലെടുത്ത മുരളി സംഘമിത്ര എന്ന ബിജെപി പ്രവർത്തകനെ മർദ്ദിച്ച് അവശനാക്കിയതിന്റെ ചിത്രമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പരാതിയെ തുടർന്ന് 2018 ഏപ്രിൽ മാസം 21-ന് 416/2018 എന്ന നമ്പറിലെടുത്തിട്ടുള്ള FIR ആണ് കൂടെയുള്ളത്. ഈ കേസിൽ നിന്ന് ഊരിപ്പോരുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപയാണ് ബിജെപി പ്രവർത്തകന് അന്ന് SI ആയിരുന്ന ഷാജഹാനും കൂടെ പ്രതികളായിരുന്ന പോലീസുകാരും നൽകിയത്. അതിന്റെ ഭാഗമായിട്ടാണ് കേസ് പിൻവലിച്ചത് എന്നിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു സാധാ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തിരുന്ന ഷാജഹാനും CPI ജോലി ചെയ്തിരുന്ന മറ്റുദ്യോഗസ്ഥർക്കും വേണ്ടി 10 ലക്ഷം രൂപ പ്രമുഖ മദ്യ വ്യവസായിയാണ് കൊടുത്തതെന്ന് പറയപ്പെടുന്നു. എന്ത് താല്പര്യത്തിന്റെ പേരിലാണ് പോലീസിന് വേണ്ടി വ്യവസായി പണം മുടക്കുന്നത്? ഒരു സാധാ SIക്കും പോലീസുകാർക്കും വേണ്ടി വ്യവസായികൾ പണം മുടക്കുമോ? അതിനിടനില നിന്ന AC മൊയ്തീനടക്കമുള്ള CPM നേതൃത്വത്തിന് വേണ്ടിയാണോ കെഎസ്യു പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിൽ നിയമത്തെ ദുരുപയോഗിക്കുന്നത്? അങ്ങനെ കേസ് ഒതുക്കുന്നതിന് വേണ്ടി സ്വകാര്യ വ്യക്തിക്ക് കീഴ്പ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നാളുകളിൽ അത്തരത്തിലുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിയമപരിപാലനത്തെ അട്ടിമറിക്കില്ലേ? പണം കൊടുത്ത് ഒഴിവാക്കിയില്ലായിരുന്നുവെങ്കിൽ ഈ കേസിലെ പ്രതിയായ ഷാജഹാനെയും കൂട്ടരെയും ഇതുപോലെ വിലങ്ങ് വെച്ച് മുഖംമൂടി ധരിപ്പിച്ച് കേരള പോലീസ് കോടതിയിൽ ഹാജരാക്കുമായിരുന്നു. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥി നേതാക്കന്മാരായ പ്രതികളെ വിലങ്ങണിയിപ്പിച്ചും തീവ്രവാദ കേസുകളിലെ പ്രതികളെ കൊണ്ടുവരുന്നത് പോലെ അല്ലെങ്കിൽ മർഡർ കേസിലോ ഐഡന്റിഫിക്കേഷൻ ആവശ്യമുള്ള കേസുകളിലെ പ്രതികളെ കൊണ്ടുവരുന്നത് പോലെ ഇത്തരത്തിൽ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയത്? ബഹുമാനപ്പെട്ട കോടതി തന്നെ ഈ വിഷയത്തിൽ CIയോട് വിശദീകരണം ചോദിച്ചതോടുകൂടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികൾ അന്യായമാണ് എന്ന് നിയമ സംവിധാനത്തിനും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഷാജഹാന് ബോധ്യപ്പെടാത്തത്? കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ SI ആയിരിക്കുന്ന സമയത്ത് ബിജെപിക്കാരന്റെ നടുവൊടിച്ച് കേസ് തീർപ്പാക്കാൻ 10 ലക്ഷം കൊടുത്ത മദ്യ വ്യവസായിയുടെ മാനേജറുടെ താല്പര്യപ്രകാരം പോലീസ് കോമ്പൗണ്ടിനകത്ത് പൂരം കയറ്റിയും പൂരത്തിന് എഴുന്നള്ളിച്ച ആനയുടെ കൊമ്പിൽ പിടിച്ച് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തും പൂരം നടത്തിപ്പുകാരായ ചെറുപ്പക്കാർ ധരിച്ച സമാനമായ ഡ്രസ് കോഡ് ധരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ പൂരത്തിൽ പങ്കെടുത്തതുമായ സാഹചര്യത്തിലൊന്നും ഇത്തരം കർശനമായ നിയമപരിപാലനം ഞങ്ങളാരും കണ്ടില്ല. അന്നൊന്നും ഈ ഏമാന് പോലീസ് മാനുവലിലെ പെരുമാറ്റച്ചട്ടം ബാധകമായിരുന്നില്ലേ? സുചിത്രയെ മർദ്ദിച്ച പോലീസുകാരുടെ മാനസികാവസ്ഥയിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല അന്നത്തെ സ്റ്റേഷൻ SHO ആയിരുന്ന ഷാജഹാനും സംഘവും. ഇയാൾ കാക്കി ധരിക്കാൻ യോഗ്യനല്ല എന്ന് തന്നെയാണ് പൂർവ്വകാല ചരിത്രം. ഷാജഹാനെ നിന്റെ കാക്കി ഞങ്ങൾ ഊരിക്കുമെന്നുമാണ് അക്കുറിപ്പിലുള്ളത്.
തൃശൂരിലെ മുള്ളൂർക്കരയിൽ കെഎസ്യു എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പ്രതികളായ കെഎസ്യു പ്രവർത്തകരുടെ മുഖത്ത് കറുത്ത തുണിയിട്ട് കോടതിയിൽ ഹാജരാക്കിയതിനാണ് vadakkancherry സിഐ ഷാജഹാന് ഷോക്കോസ് നോട്ടീസ് നൽകിയത്. vadakkancherry ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഷാജഹാന് നോട്ടീസ് അയച്ചത്. വിദ്യാർത്ഥികളെ മുഖംമൂടി ധരിപ്പിച്ച് ഹാജരാക്കിയതിന് പിന്നാലെയാണ് നടപടി. രാഷ്ട്രീയ സംഘർഷത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ഇത്തരം കറുത്ത മാസ്കും കൈവിലങ്ങും ഇട്ടുകൊണ്ടുവന്നത് എന്തിനെന്നും കോടതി ചോദിച്ചിരുന്നു.